പണ്ടൊരു സിനിമയിൽ ഇന്നസെന്റ് ചോദിച്ചതുപോലെ എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ, ഇതെന്താ വിഷുവോ എന്നതുപോലെയാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ സ്ഥിതി. മുഖ്യമന്ത്രി സ്ഥാനത്തിന് കോൺഗ്രസിൽ അടിപിടിയാ എന്നാണ് വാർത്ത. സുധാകരൻ മാറിയാൽ ആര് വരും? സതീശൻ പിടിമുറുക്കുന്നു, ചെന്നിത്തല കുപ്പായമിട്ട് നടക്കുന്നു, വേണുഗോപാലാകട്ടെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് അനന്തപുരിയിലേക്ക് വിമാനം കയറുന്നു. പ്രായാധിക്യമുണ്ടെങ്കിലും സുധാകരൻ ഒരംഗത്തിന് കൂടി കച്ച മുറുക്കുന്നുണ്ടെന്നാ കേട്ടത്. തിരുവഞ്ചൂരിനും തിരുമനസ്സുണ്ട്, നിർബന്ധിച്ചാൽ ഞാനുമുണ്ടെന്ന് മുരളീധരൻ അടുപ്പക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നത്രേ. ഇവിടെയാണ് ചില സംശയങ്ങൾ ഉണ്ടാകുന്നത്. കൂടോത്രം പതിവായ കോൺഗ്രസിനെ ഏതോ കൈനോട്ടക്കാരൻ പറ്റിച്ചിരിക്കുകയാണോ? അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ആണ് കേരളം ഭരിക്കുക എന്നാണത്രേ കൈനോട്ടക്കാരന്റെ പ്രവചനം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പറന്ന പ്രസ്തുത പ്രവചനം കേട്ട പ്രമുഖരെല്ലാം കോൺഗ്രസിന്റെ പുനഃസംഘടന പോട്ടെ, എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി കസേര വരട്ടെ എന്ന ചിന്തയിലേക്ക് മാറി. എന്നാൽ അവിടെയും മലയാളിക്ക് ആസ്വദിക്കാൻ വെടിക്കെട്ടും പുകയും തന്നെ. താനാണ് നല്ല NSSകാരൻ എന്ന സർട്ടിഫിക്കറ്റ് കിട്ടാൻ ചെന്നിത്തല പരക്കം പായുക എന്ന കേട്ടെ. ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ VD സതീശനാവട്ടെ ഓട്ടടാ ഓട്ടം. വെള്ളാപ്പള്ളിയെ വാഴ്ത്താൻ മറ്റുള്ളവരുടെ മത്സരവും. ഒരു കോൺഗ്രസ് നേതാവ് വെള്ളിയാഴ്ചകളിൽ മുസ്ലിം പള്ളികൾക്ക് മുന്നിൽ കാവലാളാണെന്നും കേൾക്കുന്നുണ്ട്. വേണുഗോപാലിനും ആഗ്രഹമുണ്ടത്രേ. ഡൽഹിയില് വിമാനം റെഡിയാക്കി വെച്ചിരിക്കുക. പക്ഷേ ഹൈക്കമാൻഡ് വിടുന്നില്ലത്രേ. ഹൈക്കമാൻഡ് സമ്മതിക്കാതിരിക്കാൻ മതിയായ കാരണവുമുണ്ട്. ഡൽഹി ഉൾപ്പെടെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ടവിടെ. അവിടെയെല്ലാം ഇന്ത്യ സഖ്യത്തെ ഛിന്ന ഭിന്നമാക്കി കോൺഗ്രസ് തോൽവി ഉറപ്പിക്കണമെങ്കിൽ വേണുഗോപാലിന് തന്നെ ചുമതല കൊടുക്കണമെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് വേണുവിനെ അവർ വിടുമെന്ന് തോന്നുന്നില്ല. മോദി കുവൈറ്റിൽ എന്ന വാർത്ത എല്ലാ പത്രങ്ങളിലും വായിച്ചപ്പോൾ അതിലെന്താണിത്ര പുതുമയെന്നാണ് ഇപ്പൊ തോന്നിയത്. അദ്ദേഹം സന്ദർശിക്കുന്ന 13ാമത്തെ രാജ്യമാണ് കുവൈറ്റ്. അങ്ങനെയൊരു പ്രധാനമന്ത്രിയെ കിട്ടിയ നാം ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് മോദി ഇന്ത്യയിലെന്നോ മോദി പാർലമെന്റിലെന്നോ ആയിരുന്നു വാർത്തയെങ്കിൽ അതിൽ പുതുമയുണ്ടായിരുന്നു. ഡൽഹിയിൽ ഉള്ളപ്പോഴും പാർലമെന്റിലെത്തുക എന്നത് എന്തോ പാതകം ചെയ്യുന്നത് പോലെയല്ലേ അദ്ദേഹത്തിന് തോന്നുന്നത്. 1.5 വർഷമായി വംശീയ സംഘർഷങ്ങൾ നടക്കുന്ന മണിപ്പൂരിൽ പോയി ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറാകാതിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് രാജ്യങ്ങൾ ചുറ്റി ഇപ്പൊ സഞ്ചരിക്കുന്നത്. പക്ഷേ കുവൈറ്റിലും അദ്ദേഹത്തിന് പരമോന്നതന്റെ പദവി കിട്ടിയിട്ടുണ്ടത്രേ. നമ്മുടെ പ്രധാനമന്ത്രി ചെല്ലുന്ന രാജ്യങ്ങളിലെല്ലാം പിന്നെ പരമോന്നതനാകുന്നത് ഓരോ ഇന്ത്യക്കാരനെയും അഭിമാന പൂരിതനാക്കുന്നതാണല്ലോ.
പാക്ക് തൂക്കുക എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ പെട്ടി തുറക്കുക എന്നും പ്രയോഗമുണ്ട്. ഒരാൾ ബാഗ് അഥവാ സഞ്ചി തൂക്കി നടക്കുക എന്നാണ് അതിന്റെ സ്വാഭാവികമായ അർത്ഥം. എന്നാൽ ഇപ്പോൾ പാക്ക് അഥവാ സഞ്ചി അഥവാ ബാഗ് വലിയ ചർച്ചയായിരിക്കുകയാണ്. നമ്മുടെ വയനാട്ടിൽ നിന്ന് ജയിച്ചുപോയ priyanka gandhi ഓരോ ദിവസം തൂക്കിയെത്തുന്ന ബാഗിന്റെ പേരിലാണ്. ആദ്യ ദിവസം വലിയ വാർത്താ പ്രാധാന്യം കിട്ടിയ പ്രിയങ്ക അത് തന്നെ അവസരമെന്ന് കരുതി അടുത്ത ദിവസവും ബാഗ് തൂക്കി തന്നെ സഭയിലെത്തിയില്ലേ? ഒന്നാം ദിനം പലസ്തീൻ എന്നെഴുതിയതായിരുന്നു ബാഗ്. ബഹുവർണ്ണത്തിലുള്ള പ്രസ്തുത ബാഗ് പലസ്തീനിലെ പൊരുതുന്ന ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം, അവിടെ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരായ പ്രതിഷേധം എന്നിങ്ങനെ ബാഗ് തൂക്കുന്നതിനുള്ള കാരണമായി വർണ്ണശബളമായ കഥകളും മെനയപ്പെട്ടു. പിന്നീടാണ് ബാഗ് കഥയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ക്ലൈമാക്സിലേക്ക് എത്തിച്ചതാകട്ടെ BJP-കാരിയായ പാർലമെന്റ് അംഗവും. ക്ലൈമാക്സിൽ നായികയായത് BJP MP Aparajita Sarangi. അടുത്ത ദിവസം 1984 സിഖ് കൂട്ടക്കൊല അനുസ്മരിപ്പിച്ച് 1984 എന്നെഴുതിയ ചോരപ്പാടുകൾ വരച്ചു ചേർത്ത ബാഗുമായാണ് അപരാജിത സഭയിലെത്തിയത്. എന്നു മാത്രമല്ല, പ്രസ്തുത ബാഗ് സഭാ കവാടത്തിൽ വെച്ച് പ്രിയങ്കയ്ക്ക് നൽകാനും അവർ ശ്രമിച്ചു. തനിക്കിത് വേണ്ടെന്ന് പറഞ്ഞ് പ്രിയങ്ക അത് വിലക്കി. 1984 ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഡൽഹിയിൽ വൻ കലാപം നടന്നത്. സിഖുകാരായ അംഗരക്ഷകരാണ് വധിച്ചതെന്നതിനാൽ ഡൽഹിയിലെ സിഖ് വംശജരാണ് വേട്ടയ്ക്കിരയായത്. അതിനെ ഓർമ്മിപ്പിച്ചായിരുന്നു സാരംഗിയുടെ 1984 ബാഗും. തോളയിൽ തൂക്കുന്ന ബാഗുകൾ ഇങ്ങനെയൊരു പൊല്ലാപ്പുണ്ടാക്കുമെന്ന് പ്രിയങ്ക പ്രതീക്ഷിച്ചതേയില്ലായിരിക്കും. അതിനാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അവർ വെറും കൈയോടെയാണ് പാർലമെന്റ്.